കർഷക നിയമത്തിൽ ഒടുവിൽ സാക്ഷാൽ അമിത് ഷാ പോലും മുട്ടുമടക്കിയിരിക്കുകയാണ്. രാജ്യം മുഴുവൻ അലയടിക്കുന്ന കർഷക സമരം ബി ജെ പിയെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കർഷക നിയമം അനുകൂലിച്ചുകൊണ്ടും സമരം ചെയ്യുന്ന കർഷകരെ വേദനിപ്പിക്കുന്ന തരത്തിലുമുള്ള ഒരു പരിപാടി പോലും നടത്തരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് അമിത് ഷാ. കാർഷിക നിയമങ്ങളെ അനുകൂലിച്ചുള്ള ഒരു പരിപാടിയും ഹരിയാനയിൽ സംഘടിപ്പിക്കരുതെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ഉത്തരവ്. ദേശീയ മാധ്യമമായ എൻ ഡി ടി വി അടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ കർണാൽ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രതിഷേധക്കാർ കയ്യേറിയതിനെ തുടർന്ന് റദ്ദാക്കേണ്ടി വന്നിരുന്നു. ഒരു സംഘം കർഷകരാണ് സംഘടിച്ചെത്തിയത്. ഇനിയും സമാന പരിപാടികൾ നടക്കുന്നത് ഹരിയാനയിൽ ബി ജെ പിയെ ദുർബലമാക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇതോടെയാണ് കർഷക നിയമത്തിൽ ബി ജെ പിയെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും നടത്തരുതെന്ന് അമിത് ഷാ ഉത്തരവിറക്കിയത്. നേരത്തെ ചൊവ്വാഴ്ച അമിത് ഷാ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ചയ്ക്ക് പിന്നാലെയാണ് കർഷകർക്കെതിരെയുള്ള ഒരു പരിപാടിയും നടത്തരുതെന്ന് അമിത് ഷാ ഉത്തരവിറക്കിയത്. നേരത്തെ ജനുവരി പത്തിന് ഖൈല ഗ്രാമത്തിൽ കിസാൻ മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ച കർഷകരെ അഭിസംബോധന ചെയ്യാൻ പദ്ധതിയിട്ടതായിരുന്നു ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ. എന്നാൽ പ്രതിഷേധവുമായി എത്തിയ കർഷകരെ വിരട്ടിയോടിക്കാൻ കണ്ണീർ വാതകവും ജലപീരങ്കിയും പോലീസിന് ഉപയോഗിക്കേണ്ടി വന്നു. എന്നിട്ടും ഖട്ടർ എത്തിയ വേദിയിൽ സംഘടിച്ചെത്തിയ കർഷകർ സ്റ്റേജ് തകർക്കുകയും കസേരകളും പോസ്റ്ററുകളും തകർക്കുകയും ചെയ്തു. ഇതോടെ ഖട്ടർ പരിപാടി ഉപേക്ഷിക്കുകയായിരുന്നു. നേരത്തെ കർഷകർക്കെതിരെ ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിക്കാൻ അനുമതി നൽകിയ സംസ്ഥാനമാണ് ഹരിയാന. എന്നാൽ ഇപ്പോൾ അതേ ഹരിയാനയിലാണ് കർഷകരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയും നടത്തരുതെന്ന് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ ജലപീരങ്കി പ്രയോഗവും കണ്ണീർ വാതക പ്രയോഗവുമെല്ലാം അനുഭവിച്ച ഹരിയാനയിലെ കർഷകർക്ക് വമ്പൻ ഉത്തരവ് തന്നെയാണ് അമിത് ഷാ പുറപ്പെടുവിച്ചത്. അതേസമയം വിവാദ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ കർഷകർ നടത്തിവരുന്ന സമരം അമ്പത്തിയൊന്നാം ദിനത്തിലേക്ക് കടന്നു. സുപ്രീം കോടതി നിയോഗിച്ച സമിതിക്കെതിരെ കർഷക സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നേരത്തെ രംഗത്തെത്തിയിരുന്നു. സമിതിയുമായി സഹകരിക്കില്ലെന്ന നിലപാടിലാണ് കർഷകർ. നിയമത്തെ അനുകൂലിക്കുന്നവരാണ് സമിതിയിലെന്നും ഇതിനു പിന്നിൽ കേന്ദ്ര സർക്കാരാണെന്നും കർഷക സംഘടനകൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഒരു സമിതിക്ക് മുമ്പാകെയും ഹാജരാകില്ലെന്നും സമരം ശക്തമായി തുടരാനും തീരുമാനിച്ചതായി പഞ്ചാബിലെ കർഷക സംഘടനകൾ അറിയിച്ചിരുന്നു. കാർഷിക നിയമങ്ങൾ നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്തെങ്കിലും നിയമങ്ങൾ പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. സുപ്രീം കോടതി നിയമിച്ച സമിതിയുമായി സഹകരിക്കില്ലെന്ന് കർഷകർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. റിപ്പബ്ലിക് ദിനത്തിലെ ട്രാക്ടർ പരേഡിലും മാറ്റമില്ലെന്ന് കർഷകർ വ്യക്തമാക്കി. സമിതിയിലെ രണ്ട് കർഷക നേതാക്കളും നേരത്തെ നിയമത്തെ അനുകൂലിച്ച് കത്ത് നൽകിയവരാണെന്നും വിദഗ്ധരായ അശോക് ഗുലാത്തിയും ജോഷിയും പരിഷ്കാരത്തിന് ശുപാർശ നൽകിയവരെന്നും കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. വിദഗ്ധ സമിതി രൂപീകരിക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം നേരത്തെ കർഷക സംഘടനകൾ തള്ളിയതാണ്. പുതിയ സമിതിയിൽ അതിനാൽ പ്രതീക്ഷയില്ല. പഞ്ചാബിൽ നിന്നുള്ള മുപ്പത്തിയൊന്ന് കർഷക സംഘടനകളുടെ കോർ കമ്മിറ്റി യോഗത്തിൽ സമിതിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്.
News desk Public Kerala.